അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹവും കാരുണ്യവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന, നമ്മുടെ ഈമാനിന് ആവേശവും വെളിച്ചവും നൽകുന്ന ഒരു സ്വഹാബിയുടെ ജീവിത ചരിത്രമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ശത്രുതയിൽ നിന്ന് സ്നേഹത്തിലേക്ക്, പിശാചി എന്ന വിളിപ്പേരിൽ നിന്ന് പുണ്യാളൻ എന്ന പദവിയിലേക്ക് അള്ളാഹു ഉയർത്തിയ ഒരു മഹാനായ മനുഷ്യന്റെ കഥ. മഹാനായ ഉമൈറുബ്നു വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു തആല നാം ഈ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അവന്റെ പൊരുത്തത്തിലധിഷ്ഠിതമായ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഈ മഹത്തായ ചരിത്രം നമ്മുടെ കാതുകളിലേക്കെത്താൻ കാരണക്കാരായ എല്ലാ പണ്ഡിതന്മാർക്കും അള്ളാഹു നാഫിയായ ഇൽമ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ബദർ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നുവല്ലോ. സത്യവും അസത്യവും ആദ്യമായി മുഖാമുഖം ഏറ്റുമുട്ടിയ ദിനം. ആ ബദർ യുദ്ധ ദിവസം ഇസ്ലാമിനെതിരെ ഉരുപ്പിടിച്ച പടവാളുമായി അവിശ്വാസികളുടെ സൈന്യത്തിന് നേതൃത്വം നൽകിയിരുന്ന ഖുറൈശി പ്രമുഖരിൽ ഒരാളായിരുന്നു ഉമൈർ ബിൻ വഹബ്. അദ്ദേഹത്തിന്റെ ധീരതയും ക്രൂരതയും മക്കയിൽ പാട്ടായിരുന്നു. ഇസ്ലാമിനോടുള്ള കടുത്ത ശത്രുത കാരണം മക്കയിലെ ആളുകൾ അദ്ദേഹത്തിനൊരു ഇരട്ടപ്പേരിട്ടിരുന്നു, ഖുറൈശികളുടെ പിശാച്. അതെ, ഷെയ്ത്വാനുൽ ഖുറൈശ്. അത്രയേറെയായിരുന്നു ഇസ്ലാമിനോടുള്ള അദ്ദേഹത്തിന്റെ വെറുപ്പും വിദ്വേഷവും. ബദറിലേക്ക് മുസ്ലിങ്ങൾ പുറപ്പെട്ടപ്പോൾ കേവലം മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികൾ. അവരുടെ ആൾബലം എത്രയാണ്, അവരുടെ കയ്യിൽ എന്ത് ആയുധങ്ങളാണുള്ളത് എന്നൊക്കെ രഹസ്യമായി അറിഞ്ഞുവരാൻ ഖുറൈശി സൈന്യം ചാരനായി അയച്ചത് മറ്റാരെയുമായിരുന്നില്ല, ഈ ഉമൈറുബ്നു വഹബിനെയായിരുന്നു. അദ്ദേഹം തന്റെ കുതിരപ്പുറത്ത് കയറി മുസ്ലിം സൈന്യത്തിന്റെ ചുറ്റുമൊന്ന് കറങ്ങി വന്നു. എന്നിട്ട് ശത്രു സൈന്യത്തിന് ഒരു റിപ്പോർട്ട് നൽകി. അദ്ദേഹം പറഞ്ഞു, അവർ ഏകദേശം മുന്നൂറോളം പേർ വരും. അവർക്ക് പിന്നിൽ മറ്റ് സഹായങ്ങളോ സൈന്യങ്ങളോ ഉള്ളതായി എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, മക്കയിലെ ഖുറൈശികളെ നിങ്ങൾ കേൾക്കുക. യസ്രിബിലെ ആ ഒട്ടകങ്ങൾ അവയുടെ പുറത്ത് സാധാരണ ചരക്കുകളെയല്ല ചുമന്നു വരുന്നത്, മറിച്ച് മാരകമായ മരണത്തെയാണ് പേറിക്കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരുടെ കയ്യിൽ സ്വന്തം വാളല്ലാതെ കാര്യമായ കവചങ്ങളോ മറ്റ് ആയുധങ്ങളോ ഞാൻ കാണുന്നില്ല. പക്ഷേ അവരുടെ കണ്ണുകളിൽ മരണഭയമില്ല. അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത് രക്തസാക്ഷിത്വം കൊതിക്കുന്ന ഭാവമാണ്. അതുകൊണ്ട് ഉറപ്പിച്ചോളൂ, അവരിൽ നിന്നൊരാളെ നമുക്ക് കൊല്ലണമെങ്കിൽ നമ്മളിൽ നിന്നും ഒരാൾ മരിക്കേണ്ടി വരും. അവരിലെ മുന്നൂറ് പേരെയും കൊന്നൊടുക്കുമ്പോഴേക്കും നമ്മളിലെ മുന്നൂറ് പേരും മണ്ണടിഞ്ഞിരിക്കും. അത്രയും പേർ നിങ്ങളിൽ നിന്ന് വധിക്കപ്പെട്ടതിനു ശേഷം നമ്മുടെയൊക്കെ ജീവിതത്തിന് പിന്നെ എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് യുദ്ധം വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സുബ്ഹാനല്ലാഹ്. ഉമൈറുബ്നു വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്കുകൾ ഖുറൈശി സൈന്യത്തിൽ വലിയൊരു ആഘാതമുണ്ടാക്കി. പലരും യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ പോലും ആലോചിച്ചു. പക്ഷേ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ആൾരൂപമായിരുന്ന അബൂജഹൽ അപ്പോൾ ഇടപെട്ടു. അവൻ ഖുറൈശികളെ പ്രേരിപ്പിച്ചു, അവരുടെ രക്തത്തിൽ അഭിമാനം കുത്തിവെച്ചു. അങ്ങനെയാണ് ബദർ യുദ്ധം നടന്നത്.
ബദർ യുദ്ധം കഴിഞ്ഞു. അള്ളാഹു മുസ്ലിങ്ങൾക്ക് ഐതിഹാസികമായ വിജയം നൽകി. ഖുറൈശികൾ ദയനീയമായി പരാജയപ്പെട്ടു. അവരുടെ പ്രമുഖരായ എഴുപത് നേതാക്കൾ കൊല്ലപ്പെട്ടു. എഴുപതോളം പേർ മുസ്ലിങ്ങളുടെ കയ്യല്ലി ബന്ധനസ്ഥരായി. മക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളായിരുന്നു അത്. ഓരോ വീട്ടിലും കരച്ചിലുകൾ, ഓരോ മനസ്സിലും പ്രതികാരത്തിന്റെ തീ. ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിന് യുദ്ധത്തിൽ നിന്ന് ജീവനോടെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം നീറുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൻ വഹബ് മുസ്ലിങ്ങളുടെ പിടിയിലകപ്പെട്ട് മദീനയിൽ ഒരു തടവുകാരനായി കഴിയുകയായിരുന്നു. ഒരു ദിവസം കഅബയുടെ സമീപത്ത് വിശുദ്ധ ഹറമിന്റെ തണലിൽ അപമാനഭാരം കൊണ്ട് തലകുനിച്ചിരിക്കുകയായിരുന്നു ഉമൈർ. അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രതികാരത്തിന്റെ അഗ്നി ആളിപ്പടരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആരേകജന പ്രമുഖൻ വന്നത്, സഫ്വാനുബ്നു ഉമയ്യ. സഫ്വാനുബ്നു ഉമയ്യയുടെ പിതാവ് ഉമയ്യത്തും ബദറിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. രണ്ടുപേരുടെയും ദുഃഖമൊന്ന്, ലക്ഷ്യമൊന്ന്, പ്രതികാരം. സഫ്വാൻ ആ സംഭാഷണത്തിന് തുടക്കമിട്ടു. ഉമൈർ, നമ്മുടെ പ്രമുഖരെല്ലാം കൊല്ലപ്പെട്ടു, നമ്മുടെ അഭിമാനം മണ്ണടിഞ്ഞു. ഇനി നമ്മുടെ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അത് കേട്ട് ഉമൈർ പറഞ്ഞു, സത്യമാണ് സഫ്വാൻ, ഞാനും ചിന്തിക്കുന്നത് അതുതന്നെയാണ്. എനിക്ക് ചില കടബാധ്യതകളും ഞാൻ മരിച്ചാൽ അനാഥരായി പോകുന്ന എൻ്റെ പ്രായപൂർത്തിയാകാത്ത കുറച്ചു കുട്ടികളുടെ ഭാവിയും ഓർത്തില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ തന്നെ യസ്രിബിലേക്ക്, മദീനയിലേക്ക് പോയി ആ മുഹമ്മദിന്റെ കഥ കഴിക്കുമായിരുന്നു. ഉമൈറിന്റെ വാക്കുകളിലെ തീ സഫ്വാന് മനസ്സിലായി. ഇതൊരു സുവർണാവസരമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവന്റെ കണ്ണുകൾ തിളങ്ങി. ഉമൈർ, നീയെങ്ങനെ പ്രതികാരം ചെയ്യും? പറയൂ, കേൾക്കട്ടെ. ഉമൈർ ചുറ്റുമൊന്ന് നോക്കി ശബ്ദം താഴ്ത്തി പറഞ്ഞു, ബന്ധിതനായ എൻ്റെ മകനെ കാണാൻ എന്ന വ്യാജേന ഞാൻ മദീനയിലേക്ക് പോകും. അവിടെ വെച്ച് ഒരവസരം കിട്ടിയാൽ ഞാൻ മുഹമ്മദിന്റെ തല കൊയ്യും. ഇത് കേട്ടപ്പോൾ സഫ്വാന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശിച്ചു. അവൻ പറഞ്ഞു, ഉമൈർ, നീ പറഞ്ഞ ആ രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ചും ഇനി ഓർക്ക വേണ്ടാം. നിന്റെ കടബാധ്യതകൾ എത്ര വലുതാണെങ്കിലും അതെല്ലാം ഞാൻ വീട്ടിക്കൊള്ളാം. നിന്റെ മക്കളുടെ കാര്യം അവർ എൻ്റെ മക്കളെപ്പോലെയായിരിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം പട്ടിണിയും ദാരിദ്ര്യവും അവരെ തൊടുക പോലുമില്ല. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പുറപ്പെടുക, മുഹമ്മദിന്റെ തലയുമായി മടങ്ങി വരിക. അങ്ങനെ കഅബയുടെ ചാരത്തിരുന്ന് ആ രണ്ടുപേരും അതീവ രഹസ്യമായി ഒരു തീരുമാനമെടുത്തു. ഈ സംഭാഷണം അവരല്ലാതെ മൂന്നാമതൊരാൾ അറിഞ്ഞിട്ടില്ല. സഫ്വാന്റെ ഉറപ്പ് കിട്ടിയതോടെ ഉമൈറിന്റെ മനസ്സിലെ ഭാരമൊഴിഞ്ഞു. അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോയി തന്റെ വാളെടുത്തു. അതിൽ അതിമാരകമായ വിഷം പുരട്ടി. എന്നിട്ട് ആ വാൾ ഉറയിലിട്ട് ഒട്ടകപ്പുറത്ത് കയറി മദീനയിലേക്ക് യാത്ര തിരിച്ചു. അദ്ദേഹത്തിന്റെ മനസ്സു നിറയെ ഒരൊറ്റ ലക്ഷ്യം മാത്രം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക. ആ സമയത്ത് മദീനയിൽ ബദർ വിജയത്തിന്റെ സന്തോഷം അലയടിക്കുന്നുണ്ടെങ്കിലും ശത്രുക്കളുടെ ചതിയെക്കുറിച്ച് സ്വഹാബികൾ ജാഗരൂകരായിരുന്നു. ഒരു ദിവസം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മറ്റ് ചില സ്വഹാബികളും മസ്ജിദുൻ നബവിക്ക് പുറത്തിരുന്ന് ബദർ യുദ്ധത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഒട്ടകം പള്ളിയുടെ കവാടത്തിനടുത്തേക്ക് വന്ന് നിൽക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ടതും ഉമർ റളിയല്ലാഹു അൻഹു ഞെട്ടി. അദ്ദേഹത്തിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത് ഉമൈറുബ്നു വഹബായിരുന്നു, ബദറിൽ മുസ്ലിങ്ങൾക്കെതിരെ രണശൂരനായി പോരാടിയ ഖുറൈശികളുടെ പിശാച്. ഉമർ റളിയല്ലാഹു അൻഹു ഉറക്കെ വിളിച്ചു പറഞ്ഞു, അള്ളാഹുവിന്റെ ശത്രു ഉമൈർ, അള്ളാഹുവാണ് സത്യം, ഇവൻ വന്നിരിക്കുന്നത് നല്ല ഉദ്ദേശത്തോടെയല്ല. ഇവൻ ചതിക്കും, ഇവനെ സൂക്ഷിക്കണം.
ഉടൻ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തി. അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ ശത്രുവായ ഉമൈർ ബിൻ വഹബ് ഊരിപ്പിടിച്ച വാളുമായി പള്ളിയുടെ വാതിൽക്കൽ വന്നിരിക്കുന്നു. അവനെ എന്തു ചെയ്യണം? ലോകത്തിന് കാരുണ്യമായി അയക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാന്തമായി പറഞ്ഞു, ഉമർ, അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. ഉമർ റളിയല്ലാഹു അൻഹു പുറത്തേക്ക് ഓട്ടി. അവിടെയുണ്ടായിരുന്ന അൻസാരികളായ സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങൾ വേഗം നബിയുടെ അരികിലേക്ക് ചെല്ലൂ, അവിടെ ജാഗരൂകരായിരിക്കുക. ആ വഞ്ചകനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഞാൻ പോയി അവനെ കൊണ്ടുവരാം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമൈറിന്റെ അടുത്തേക്ക് ചെന്നു. ഉമൈർ കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന വാളിന്റെ പിടിയിൽ പിടിച്ചുകൊണ്ട് ആ വാൾ ഉമൈറിന്റെ പിരടിയിൽ തന്നെ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് നടത്തിക്കൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമൈറിനെയും അദ്ദേഹത്തിന്റെ കഴുത്തിൽ വാൾ വെച്ച് പിടിച്ചുകൊണ്ടുവരുന്ന ഉമറിനെയും കണ്ടു. അവിടുന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മാറി നിൽക്കാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് ഉമൈർ ബിൻ വഹബിനെ അടുത്തേക്ക് വിളിച്ചു. ഉമൈർ, അടുത്തേക്ക് വരൂ. ഉമൈർ ഭയത്തോടെയാണെങ്കിലും മുന്നോട്ട് വന്നു. ജാഹിലിയത്തിലെ അഭിവാദന രീതി അനുസരിച്ച് അദ്ദേഹം പറഞ്ഞു, അൻ ഇം സ്വബാഹൻ, സുപ്രഭാതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമൈർ, അള്ളാഹു ഞങ്ങൾക്ക് ഇതിലും നല്ല ഒരു അഭിവാദന രീതി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വർഗനിവാസികളുടെ അഭിവാദനമായ അസ്സലാമു അലൈക്കും. എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, ഉമൈർ, താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഉമൈർ തന്റെ കള്ളം പറഞ്ഞു, നിങ്ങൾ തടവുകാരനായി പിടിച്ച് എന്റെ മകനെ ഒന്ന് കാണാനും അവന്റെ കാര്യത്തിൽ ഒരു ദയവുണ്ടാകുമോ എന്ന് ചോദിക്കാനുമാണ് ഞാൻ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ കഴുത്തിലെ വാളിലേക്ക് നോക്കി ചോദിച്ചു, അപ്പോൾ പിന്നെ എന്തിനാണ് ഈ വാൾ? ഉമൈർ ഒരു പുച്ഛത്തോടെ പറഞ്ഞു, ഈ വാളുകളെയെല്ലാം അള്ളാഹു ശപിക്കട്ടെ. ഇതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല പ്രയോജനവുമുണ്ടായോ? ബദറിൽ ഈ വാളുകളൊന്നും ഞങ്ങളെ രക്ഷിച്ചില്ലല്ലോ. അപ്പോൾ ലോകത്തിന്റെ നേതാവ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടെ പറഞ്ഞു, ഉസ്ദുഖ്നിയ ഉമൈർ മാ അല്ലദീ ജിഅത ലഹു. ഉമൈർ, എന്നോട് സത്യം പറയൂ, എന്തിനാണ് നീ വന്നത്? ഉമൈർ വീണ്ടും തന്റെ കള്ളം ആവർത്തിച്ചു, സത്യമാണ്, എനിക്ക് മറ്റൊരു ഉദ്ദേശവുമില്ല. എന്റെ മകനെ കാണുക മാത്രമാണ് എന്റെ ലക്ഷ്യം. അപ്പോഴാണ് ചരിത്രത്തെ മാറ്റിമറിച്ച ആ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നത്. ശാന്തമായ എന്നാൽ അധികാരമുള്ള ശബ്ദത്തിൽ അവിടുന്ന് പറഞ്ഞു, ആഹാ, അങ്ങനെയോ? എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മക്കയിൽ കഅബയുടെ ഹിജർ ഇസ്മായിലിൽ വെച്ച് നീയും സഫ്വാനുബ്നു ഉമയ്യയും തനിച്ചിരുന്ന് സംസാരിച്ചില്ലേ? ബദറിൽ കൊല്ലപ്പെട്ടവരെക്കുറിച്ച് നിങ്ങൾ ദുഃഖം പറഞ്ഞില്ലേ? എന്റെ കടവും മക്കളും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പോയി മുഹമ്മദിനെ കൊല്ലുമായിരുന്നു എന്ന് നീ പറഞ്ഞില്ലേ? അപ്പോൾ സഫ്വാൻ നിന്റെ കടവും മക്കളുടെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാമെന്നും പകരം നീ വന്ന് എന്നെ വധിക്കണമെന്നും നിങ്ങൾ തമ്മിൽ ഒരു രഹസ്യധാരണയിൽ എത്തിയില്ലേ? ഉമൈറെ, നീയും സഫ്വാനും തമ്മിലുള്ള ആ ഇടപാടിന്റെ അടിസ്ഥാനത്തിലല്ലേ നീ ഇവിടെ വന്നത്? എന്നാൽ കേട്ടോളൂ, സർവശക്തനായ അല്ലാഹു തആല എനിക്കും നിനക്കും ഇടയിൽ ഒരു മറ സൃഷ്ടിച്ചിരിക്കുന്നു. നിന്റെയും സഫ്വാന്റെയും ആ രഹസ്യം അവൻ എനിക്ക് വഹി അറിയിച്ചു തന്നിരിക്കുന്നു. നിന്റെ ഉദ്ദേശം അവൻ പരാജയപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ടതും ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു സ്തബ്ധനായി നിന്നുപോയി. അദ്ദേഹത്തിന്റെ ശരീരം വിറച്ചു, കണ്ണുകൾ പുറത്തേക്ക് തള്ളി. താനും സഫ്വാനുമല്ലാതെ ഈ ലോകത്ത് മറ്റൊരാളും അറിയാത്ത ആ പരമരഹസ്യം അതെങ്ങനെ മരുഭൂമിക്ക് നടുവിലുള്ള ഈ മനുഷ്യൻ അറിഞ്ഞു? ഇത് ദൈവത്തിൽ നിന്നുള്ള ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. ഈ നിൽക്കുന്നത് കേവലം ഒരു മനുഷ്യനല്ല, അള്ളാഹുവിന്റെ സത്യപ്രവാചകനാണ്.
ആ നിമിഷം ഉമൈറിന്റെ ഹൃദയത്തിലെ ശത്രുതയുടെയും അവിശ്വാസത്തിന്റെയും ഇരുട്ട് അലിഞ്ഞില്ലാതായി. പകരം അവിടെ ഈമാനിന്റെ പ്രകാശം നിറഞ്ഞു. അദ്ദേഹം അറിയാതെ വിളിച്ചുപോയി, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്നക റസൂലുള്ളാ. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങനെ ജാഹിലിയത്തിലെ ഖുറൈശികളുടെ പിശാച് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഉമൈറുബ്നു വഹബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെ പുണ്യാളനായി പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുയായിയായി മാറി. ഈ അത്ഭുതകരമായ മാറ്റം കണ്ട് ഏറ്റവും കൂടുതൽ ഞെട്ടിയത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം പിന്നീട് ഈ സംഭവത്തെക്കുറിച്ച് പറയുമായിരുന്നു, അള്ളാഹുവാണ് സത്യം, അന്ന് ഉമൈർ മദീനയിലേക്ക് വന്നു കയറിയപ്പോൾ ഒരു പന്നിയേക്കാൾ വെറുപ്പായിരുന്നു എനിക്ക് അവനോട്. എന്നാൽ അവൻ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ സ്വന്തം മക്കളേക്കാൾ എനിക്ക് പ്രിയങ്കരനായി മാറി. ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹു തന്റെ ഭൂതകാലത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചു. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും താൻ എത്രമാത്രം ദ്രോഹിച്ചിരിക്കുന്നു, അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ എത്ര ശ്രമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. ഒരിക്കൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ എന്ന ഒരാളായിരുന്നു ഞാൻ. മുസ്ലിങ്ങളെ ഞാൻ കഠിനമായി മർദ്ദിച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം പ്രായശ്ചിത്തമായി ഞാൻ മക്കയിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നു. അവിടെ ചെന്ന് ഞാൻ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാം. അള്ളാഹു അവരെ സന്മാർഗത്തിൽ ചേർത്തേക്കാം. ഇനി അവർ വിസമ്മതിക്കുകയാണെങ്കിൽ പണ്ട് അങ്ങയുടെ അനുയായികളെ ഞാൻ എത്രമാത്രം ഉപദ്രവിച്ചുവോ അതിനേക്കാൾ കഠിനമായി ദീനിന്റെ വിഷയത്തിൽ ഞാൻ അവരെ ഉപദ്രവിക്കും. എനിക്കങ്ങ് സമ്മതം നൽകിയാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് സമ്മതം നൽകി. ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോയ ശേഷം മക്കയിൽ സഫ്വാൻ അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും അവൻ മദീനയുടെ ഭാഗത്തേക്ക് കണ്ണും നട്ടിരിക്കും. മക്കയിലെ ഖുറൈശികളോട് അവൻ പറയും, സ്നേഹിതന്മാരെ, സന്തോഷത്തോടെ കാത്തിരിക്കൂ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മദീനയിൽ നിന്ന് ഒരു സന്തോഷ വാർത്ത വരും. ബദറിന്റെ ദുഃഖം പോലും മറപ്പിക്കുന്ന വാർത്തയായിരിക്കും അത്. മദീനയിൽ നിന്ന് വരുന്ന എല്ലാ യാത്രക്കാരോടും അവൻ ഓടിച്ചെന്ന് ചോദിക്കും, അവിടെ പുതിയ വല്ല വാർത്തയുമുണ്ടോ? ഒരിക്കൽ ഒരു യാത്രക്കാരനാണ് ആ വാർത്ത സഫ്വാനെ അറിയിച്ചത്. നിന്റെ കൂട്ടുകാരൻ ഉമൈർ മുസ്ലിമായിരിക്കുന്നു. ഇത് കേട്ട് സഫ്വാന്റെ തല കറങ്ങുന്നത് പോലെ തോന്നി. അവൻ ഞെട്ടിത്തരിച്ചു നിന്നു. താൻ വിശ്വസിച്ചയച്ച തന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഉമൈറുബ്നു വഹബ് റളിയല്ലാഹു അൻഹു മക്കയിലെത്തി. അദ്ദേഹം ആദ്യം ചെന്ന് കണ്ടത് സഫ്വാനെ തന്നെയായിരുന്നു. ഉമൈറിനെ കണ്ടതും സഫ്വാന്റെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. അവൻ ഉമൈറിനെ ആക്രമിക്കാൻ പാഞ്ഞടുത്തുവെങ്കിലും ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലെ വാളും അദ്ദേഹത്തിന്റെ മുഖത്തെ ഈമാനിന്റെ പ്രകാശവും കണ്ടപ്പോൾ അവൻ ഭയന്നു പിന്മാറി. ചില അസഭ്യവാക്കുകൾ പറഞ്ഞുകൊണ്ട് അവൻ ഓടിയകന്നു. അതിനുശേഷം ഉമൈർ റളിയല്ലാഹു അൻഹു തന്റെ പ്രബോധന പ്രവർത്തനം മക്കയിൽ ആരംഭിച്ചു. അദ്ദേഹം ഓരോ സദസ്സിലും കയറിയിറങ്ങി ഓരോ വ്യക്തിയോടും ഇസ്ലാമിനെക്കുറിച്ച് സംസാരിച്ചു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രയത്നഫലമായി ഒരു വലിയ സംഘം ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അവരെയും കൂട്ടി അദ്ദേഹം മദീനയിലേക്ക് മടങ്ങി. ഇസ്ലാമിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും യുദ്ധങ്ങളിലും ഉമൈറുബ്നു വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ സേവനം നിസ്തുലമായിരുന്നു.
പ്രിയമുള്ളവരെ, ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ ഒരാഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. തന്റെ പഴയ കൂട്ടുകാരനായ സഫ്വാൻ ബിൻ ഉമയ്യയെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണം. മക്ക വിജയ ദിവസം മുസ്ലിങ്ങളെ ഭയന്ന് സഫ്വാൻ നാടുവിട്ട് ഒളിച്ചോടാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഉമൈർ റളിയല്ലാഹു അൻഹു നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്ന് സഫ്വാന് മാപ്പ് നൽകണമെന്ന് അപേക്ഷിച്ചു. കാരുണ്യത്തിന്റെ നിറകുടമായ നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് നൽകി. ഉമൈർ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് ഒളിച്ചോടാൻ തയ്യാറെടുക്കുകയായിരുന്ന സഫ്വാനെ പിടികൂടി പ്രവാചകന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. മരണഭയത്തോടെ വിറച്ചു നിൽക്കുകയായിരുന്ന സഫ്വാനോട് നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഫ്വാൻ, നിനക്ക് നാലു മാസത്തെ സമയം തന്നിരിക്കുന്നു ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനും ചിന്തിക്കാനും. നബിസല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹാമനസ്കതയ്ക്കു മുന്നിൽ സഫ്വാനും കീഴടങ്ങി. നാലു മാസം തികയും മുൻപ് തന്നെ അദ്ദേഹവും ഇസ്ലാം സ്വീകരിച്ചു. നോക്കൂ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതാണ് ഇസ്ലാമിന്റെ സൗന്ദര്യം. ഖുറൈശികളുടെ പിശാച് എന്ന് വിളിക്കപ്പെട്ട മനുഷ്യനെ ഇസ്ലാമിന്റെ വെളിച്ചമാക്കി മാറ്റിയതീൻ, കൊല ചെയ്യാൻ വന്ന ശത്രുവിനെ സ്നേഹം കൊണ്ട് കീഴടക്കിയ നേതാവ്. ഒരു മനുഷ്യന്റെയും ഭൂതകാലം നോക്കിയല്ല, അവന്റെ തൗബയും മാറ്റവുമാണ് അള്ളാഹു നോക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉമൈർ ബിൻ വഹബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. ആ മഹാരഥന്മാരായ സ്വഹാബികളോടൊപ്പം നമ്മയെല്ലാവരെയും അള്ളാഹു തആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.